വയനാട് കേരളത്തിന്റെ കണ്ണീരായി അവശേഷിക്കുകയാണ്. നീതിക്കായി കേരളം കേന്ദ്ര സർക്കാരിന് മുന്നിൽ കൈനീട്ടിയിട്ട് മാസം 6 കഴിഞ്ഞിരിക്കുകയാണ്. അതായത് അരവർഷം പൂർത്തിയാക്കിയിരിക്കുകയാണെന്ന് ചുരുക്കി പറയാം. എന്തിനാണ് കേന്ദ്രത്തിന് കേരളത്തോട് ഇത്ര വൈരാഗ്യം എന്നത് രാഷ്ട്രീയമായി മാത്രം കാണാവുന്ന കാര്യമാണ്. കേരളം BJPക്ക് കിട്ടാക്കനിയായി തുടരുന്നതിനിടയിലാണ് വയനാട്ടിൽ ദുരന്തം കയറി ഇറങ്ങിപ്പോയത്. മനുഷ്യത്വത്തിന്റെ കണിക പോലും അവശേഷിക്കാത്ത കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണന ഇത് പുതിയ കാര്യമല്ല എന്നതും വാസ്തവമാണ്. വിവിധ വിഷയങ്ങളിൽ കേരളത്തിനെതിരെ സാങ്കേതികത പറഞ്ഞ കേന്ദ്രം കടിച്ചു തൂങ്ങുമ്പോൾ അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, BJPയുടെ മുഖമുദ്രയായ വർഗീയതയെ പ്രതിരോധിക്കുന്ന കേരളത്തെ പാഠം പഠിപ്പിക്കുക എന്നത്. തൃശ്ശൂരിൽ ഒരു MP-യും കേരളത്തിൽ നിന്നും 2 കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പദ്ധതികൾ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. നിരവധി പ്രതിസന്ധികളിൽപ്പെട്ട ഉഴലുന്ന കേരളത്തിന് 24,000 കോടി രൂപയുടെ ധനസഹായം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏഴാമത്തെ ബജറ്റ് പ്രഖ്യാപനം നടത്തി ചരിത്രം കുറിച്ച ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിന് പേരിന് പോലും ഒരു പദ്ധതി അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പോലും കൂട്ടാക്കിയില്ല എന്നും കാണേണ്ടതുണ്ട്. കേരളത്തിനൊപ്പം എന്നും ഉണ്ടാകുമെന്നായിരുന്നു ദുരന്ത മേഖലകൾ സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറപ്പ്. എന്നാൽ കേന്ദ്രം ആവശ്യപ്പെട്ട രേഖകൾ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാർ നിവേദനം നൽകിയിട്ടും സാങ്കേതികത്വത്തിന്റെ പേരിൽ മാത്രം കേന്ദ്രം കൈമലർത്തുകയാണ്. പ്രകൃതി ദുരന്തങ്ങളുണ്ടായ മറ്റ് ചില സംസ്ഥാനങ്ങളിൽ കേന്ദ്രം കരയാതെ തന്നെ പാല് നൽകിയപ്പോൾ കേരളത്തിനോടുള്ള അവഗണന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കെടുതി ഉണ്ടായപ്പോൾ ത്രിപുരയ്ക്ക് 40 കോടിയും പ്രളയമുണ്ടായപ്പോൾ ആന്ധ്രാപ്രദേശിനും തെലങ്കാനയ്ക്കും 3448 കോടിയും അനുവദിച്ചു. ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് മുൻകരുതലായി ബീഹാറിന് കേന്ദ്രം നൽകിയതാവട്ടെ 11,500 കോടി രൂപയും. ദുരന്തമുണ്ടാകുമ്പോൾ മാത്രം നൽകേണ്ട തുകയല്ല SDRF fund. ഇതിൽ 75% കേന്ദ്ര വിഹിതവും 25% സംസ്ഥാന വിഹിതവുമാണ്. അത് ഓരോ സാമ്പത്തിക വർഷവും എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർബന്ധിതമായി നൽകേണ്ട തുകയാണ്. സംസ്ഥാനങ്ങൾ അത് സ്വാഭാവികമായി സംഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്നതിനും ആശ്വാസ നടപടികൾ കൈക്കൊള്ളുന്നതിനുമായിട്ട് ജില്ലകൾക്ക് വീതിച്ചു നൽകണമെന്ന വ്യവസ്ഥയുമുണ്ട്. ഇതും കൂടിയാണ് അട്ടിമറിക്കപ്പെട്ടത്. സ്വന്തം കസേര നിലനിർത്താനായി ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി നൽകിയപ്പോൾ കേരളത്തിന്റെ പല സ്വപ്ന പദ്ധതികളും മുടങ്ങി. പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടും റെയിൽവേ സോണുകളും എയിംസും നൽകുവാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കൂടാതെ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലുന്ന സമീപനമാണ് ധനമന്ത്രി ബജറ്റിലൂടെ സ്വീകരിച്ചത്. NDAയുടെ സഖ്യകക്ഷിയായ JDU, TDP പാർട്ടികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയായിരുന്നു ആ കക്ഷികളുടെ രാഷ്ട്രീയ തട്ടകങ്ങൾക്ക് സഹായം നൽകിയത്. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചും കേന്ദ്രം ആ ക്രൂരത തുടരുകയാണ്. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയുടെ വിഹിതം 75% നിന്നും 60% കുറയ്ക്കുകയും ചെയ്തതോടെ പക തുടരുകയാണെന്നും കാണാം.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.